ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ എൻ്റെ പുതിയ Xbox Series X കൺട്രോളറാണ്, വയർലെസ് കൺട്രോളർ. ഇത് ഇപ്പോൾ എനിക്ക് കിട്ടിയതേ ഉള്ളൂ. ഇതെൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ റിവ്യൂ ആയിട്ട് കണ്ടാൽ മതി. ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് വളരെ ഇമ്പ്രസ്ഡ് ആയിട്ടുണ്ട് ഞാൻ. ഇതിലിതേ three point five M M audio jack വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ U S B type C ഇതിൽ വരുന്നുണ്ട്. U S B type C ഇതേണ്ട, ഈ U S B type C വഴി നമ്മൾ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓഡിയോ എല്ലാം ഇതുവഴി കേൾക്കാൻ പറ്റും. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈം കണക്ട് ചെയ്തപ്പോഴത്തേക്ക് എനിക്കെന്തോ ഓഡിയോ അത്ര ലൗഡായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് ഇത് യൂസ് ചെയ്തില്ല. പക്ഷേ ബാക്കി ഓവറോൾ ഈ കൺട്രോളറിൻ്റെ ഒരു ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. ഈ ജോയ്സ്റ്റിക്ക് നല്ല സ്മൂത്താണ്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഷൂട്ടിംഗ് ഗെയിംസോ അല്ലെങ്കിൽ എന്തെങ്കിലും എയിമൊക്കെ ചെയ്യേണ്ട സാഹചര്യത്തിൽ ഈ ഒരു ഇത് നല്ല പ്രിസൈസ് കൺട്രോളാണ്. ഏതാണ്ട് ബട്ടണൊക്കെ നല്ല ക്ലിക്കിങ്ങാണ്, നല്ല ക്വാളിറ്റി. നമുക്ക് ഫസ്റ്റ് നല്ല ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിൽ എനിക്കൊന്നും പറയാനില്ല. ഇത് ഇതിനകത്ത് പവർ ഓൺ ചെയ്യുന്ന ബട്ടണാണ്. ഇപ്പോൾ ഇത് ഓണാണ്. ഇത് ഞാൻ ദേ ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഓഫാവും. ഇത് ലോങ് പ്രസ് ചെയ്താൽ ഈ ലൈറ്റ് ഓഫ് ആവും. ഇപ്പോൾ ഇത് ഓഫാണ്. ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യാൻ നേരത്താണ് ഇത് നമുക്ക് ഓൺ ചെയ്യേണ്ട ആവശ്യം വരുന്നത്. യു എസ് ബി സി വഴി കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇതിൽ ഹാപ്റ്റിക് ഫീഡ്ബാക്കൊക്കെ നൈസാണ്. എനിക്ക് ഓവറോൾ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൽ ട്രിപ്പിൾ എ ബാറ്ററിയാണ് ഇതിലിടേണ്ടത്. ഇത് നല്ല വെയിറ്റൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിലൊരു ടൈപ്പ് മാറ്റ് ടൈപ്പ് ഫിനിഷാണ്. മാറ്റ് ഫിനിഷ് എന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല. ബാക്കിൽ ഈ ഒരു നല്ല ഗ്രിപ്പുള്ളൊരു ടെക്സ്ചറാണ്. ഇത് കയ്യിലെടുക്കാൻ തന്നെ നല്ല സുഖമുണ്ട്. നല്ല കണ്ടോ ഈ ഒരു ഗ്രിപ്പ് കണ്ടോ, ഇത് കാരണം നമുക്ക് ഇതിങ്ങനെ ഹോൾഡ് ചെയ്യാനൊക്കെ നല്ല ഗ്രിപ്പുണ്ട്. ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ ട്രിഗറിലും വേണ്ട, ഇതിൻ്റെ ഈ ട്രിഗർ വരുമ്പോഴത്തേക്ക് ഇതിനകത്തും നല്ല ടെക്സ്ചറുണ്ട്, നല്ല സ്മൂത്താണ്, സ്മൂത്ത് നല്ല ഗ്രിപ്പയാണ്. പിന്നെ അത് ഈ ഒരു ബട്ടണൊക്കെ നല്ല ക്ലിക്ക് ചെയ്യാണ്. ഓവറോൾ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു ഈ ജോയ്സ്റ്റിക്ക്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇതിൻ്റെ ഒരു ചെറിയൊരു ഗെയിം പ്ലേ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനിപ്പം ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തൊക്കെയാണ്. ബ്ലൂടൂത്തിൽ എനിക്കധികം ലാറ്റൻസി ആയിട്ടുള്ള ഒരു രീതിയിലൊന്നും തോന്നിയിട്ടില്ല. റെസ്പോൺസൊക്കെ നല്ല റെസ്പോൺസ് ഉണ്ട്, ക്വിക്ക് റെസ്പോൺസ് തന്നെയാണ്. വളരെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടെങ്കിലേ ഉള്ളൂ അത്. പക്ഷേ നമുക്ക് ഗെയിമിങ്ങിൽ അത് അഫക്റ്റ് ചെയ്യുന്നതല്ല. ഞാനിപ്പോൾ കാണിച്ചു തരാം ഇതിൻ്റെ ഒരു എയിമിങ് ചെയ്യുന്നതിൻ്റെ ഒരു ഇത്. ഈ ജോയ്സ്റ്റിക്കിൻ്റെ ആ ഒരു പ്രിസൈസായിട്ട് നമുക്കിപ്പോൾ എവിടെയെങ്കിലും എയിം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നോക്കിക്കോളൂ. ഈ ഒരു ജോയ്സ്റ്റിക്ക് ഞാൻ വളരെ ചെറുതായിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ മൂവ്മെൻറ്റ് നന്നായിട്ട് എനിക്ക് കൺട്രോൾ ചെയ്ത് നല്ല സ്ലോയിൽ വേണമെങ്കിലും മൂവ് ചെയ്യാൻ പറ്റും. നല്ല സ്മൂത്തായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. ഇതാണ് എനിക്ക് ഫസ്റ്റായിട്ട് എനിക്ക് എൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ജോയ്സ്റ്റിക്കിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം. അതേപോലെ നോക്കിക്കോളൂ, ഞാൻ വളരെ ചെറുതായിട്ട് മൂവ് ചെയ്യുമ്പം ആ ഒരു മൂവ്മെൻറ്റ് ഇതിനകത്ത് നന്നായിട്ട് സ്ലോയിൽ തന്നെ മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഇതാണ് എനിക്ക് ഫസ്റ്റായിട്ട് ഇഷ്ടപ്പെട്ടത്. നമുക്ക് എവിടെയെങ്കിലും എയിം ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ എയിം അസിസ്റ്റ് ഓൾറെഡി ഉണ്ട്, അതും കൂടെ ആകുമ്പം ഇത് പെർഫെക്റ്റായിട്ട് വർക്കാവും. അപ്പം ഈ ഒരു ചെറിയൊരു ഇത് കാണിക്കാനായിട്ടാണ് ഞാനിതിപ്പോൾ ചെയ്തത്. ഇതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ ഞാൻ ഇതെല്ലാം ഫിനിഷായിട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് എക്സ്ബോക്സിൻ്റെ സീരീസ് എക്സ് സീരീസ് എക്സിന് വേണ്ടിയിട്ടുള്ളൊരു കൺട്രോളർ. ഇത് കണ്ടോ, ഈ ഒരു ജോയ്സ്റ്റിക്ക് മൂവ് ചെയ്യുന്ന ലാറ്റൻസി വളരെ കുറവാണ്, ബ്ലൂടൂത്താണ് കണക്റ്റഡ്. പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു ചേഞ്ച് നമുക്ക് ഫീൽ ആവുന്നില്ല. അപ്പോൾ ഇതായിരുന്നു ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആൻഡ് ഈ സ്പോർട്സിൻ്റെ. ഇതിനകത്ത് ഇപ്പോൾ ഈ ഒരു മൂവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇച്ചിരി ഹാർഡാണ്, ഒരു ജെർക്ക് പോലെയാണ്. ഒരു നമുക്ക് ഒരേ ഒരു ഇതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു ചെറിയൊരു മൂവ്മെൻറ്റ് നമുക്ക് പ്രിസൈസായിട്ട് കൺട്രോൾ ചെയ്യുന്നതിൻ്റെ കാര്യത്തിൽ കുറച്ച് പാടാണ്. അതാണ് ഇതിൻ്റെ ജോയ്സ്റ്റിക്കിന് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഓക്കെ, ഇതെൻ്റെ ഒരു ചെറിയൊരു വീഡിയോ. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. Okay, bye.